അടുത്ത ക്വസ്റ്റ്യൻ, ഞാനും എൻ്റെ മൂന്ന് ഫ്രണ്ട്സും കൂടി ഒരു ബിസിനസ് പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ ഇങ്ങനെ ഓൺഗോയിങ് ആണ്. അപ്പോൾ അവർക്ക് ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് ഇപ്പോഴും അവർക്കൊരു ഐഡിയ ഇല്ല. സോ എങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് അവരുടെ ഒരു കൺഫ്യൂഷൻ.
ഇതിൽ ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയാണോ എനിക്കറിയില്ല, ആരാണ് ഇതിൻ്റെ ഡ്രൈവർ ആരെന്ന് അറിയത്തില്ല. ഏത് ബിസിനസ്സിനും ഒരു ഡ്രൈവർ ഉണ്ടാവും, ഫസ്റ്റ് ലീഡ് ചെയ്യുന്ന, ഫസ്റ്റ് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരാളുണ്ടാവും. അദ്ദേഹം പറഞ്ഞ് മറ്റ് മൂന്ന് പേരെ കൺവിൻസ് ചെയ്തിട്ടായിരിക്കും ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ എനിക്ക് ഏറ്റവും പറയാനുള്ള ഫണ്ടമെന്റലി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് പ്രോസസ്സും പ്രൊസീജിയേഴ്സും ഉണ്ട്. അതിന് മുമ്പ് ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈ പറയുന്ന ആളും ആ മൂന്ന് പേരും ചേർന്ന് ബിസിനസ് നടത്താൻ പറ്റുമോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം അല്ലേ? അതിന് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞ കക്ഷിയുണ്ടല്ലോ, ആരാണോ ഈ ഇതിന് ലീഡ് സ്റ്റാർട്ട് ചെയ്തത്, കക്ഷി ഒരു മാസത്തേക്ക് ഈ ഒരു വിഷയം സംസാരിക്കാതിരിക്കാം, ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഈ ടോപ്പിക്ക് സംസാരിക്കാതിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും ആ മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അതിൽ എത്ര പേര് മുന്നോട്ട് വരുന്നുണ്ട് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻ കേസ് അടുത്ത ഒരു മാസം ഈ മൂന്ന് പേരും സൈലൻ്റ് ആണ്, ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നത്. അപ്പോൾ മനസ്സിലായിക്കോ, ഈ നാല് പേരിൽ ഒരാൾക്ക് മാത്രമേ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും ചെയ്യാനും താല്പര്യമുള്ളൂ. ബാക്കി മൂന്ന് പേര് ഈ പറയുന്ന ആളുടെ പറയുന്ന സമയത്ത് ആ സിറ്റുവേഷനിൽ മാത്രം എക്സൈറ്റ്മെൻറ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ലിറ്ററലി അവർ ആ ജോലി കളഞ്ഞിട്ടൊന്നും വരത്തില്ല. ഓക്കെ, അങ്ങനത്തെ മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒരിക്കലും അവരുമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യണം.
FinTaxman, the mentor your business needs.